ഈ പറയുന്ന മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയുന്ന ഒരു ആരോപണം വരുമ്പോ അതിൽ മറുപടി പറയുക അല്ലെങ്കിൽ അതിലൊരു പ്രതികരണം നടത്തുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തമില്ലേ?
ഇവിടെ ഷെറിന് പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛനില്ല, അമ്മ ജയിലിലാണ്, ഒരു മുത്തശ്ശിയാണുള്ളത്.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്!
ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്തതോ ആരോടെങ്കിലും അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ടും ഈ പ്രതിക്ക് എതിരെയില്ല.
ഞാൻ ഞാൻ സർക്കാരിനെ ദുഷിക്കുന്നെങ്കിൽ, എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ താങ്കൾ ഒരു കേസെടുക്ക്. താങ്കൾ സർക്കാരിനോട് പറയാൻ എന്നെ പിടിച്ച് ജയിലിടാൻ.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഒരാളെ ജീവപര്യന്തം തടവിൽ ശിക്ഷിച്ചാൽ ജീവപര്യന്തം എന്നാണെങ്കിലും പതിനാല് വർഷം ശിക്ഷ പൂർത്തീകരിച്ചാൽ അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള റിമിഷൻ കൊടുക്കാൻ എല്ലാ അവകാശവുമുണ്ട്. ഒരു പ്രതിയെ റിമാൻഡ് കാലയളവിൽ തടവിൽ പാർപ്പിച്ച ദിവസവും അതുപോലെ തന്നെ ശിക്ഷിച്ചതിന് ശേഷമുള്ള പണിഷ്മെന്റിന്റെ ഭാഗമായിട്ട് കിടക്കുന്ന ദിവസവും കൂട്ടുമ്പോൾ പതിനാല് വർഷം പൂർത്തീകരിക്കണം.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
ഇവിടെ ഷെറിൻ പതിനാല് വർഷവും നാല് മാസവും പതിനേഴ് ദിവസവും പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷമാണ് അപേക്ഷ കൊടുത്തത്. അങ്ങനെ അപേക്ഷ കൊടുക്കുമ്പോൾ ജയിൽ നിയമപ്രകാരം അവധി ദിവസങ്ങളും മറ്റ് മാനദണ്ഡങ്ങളും പ്രകാരം പതിനെട്ട് വർഷവും എട്ട് മാസവും ഇരുപത്തൊമ്പത് ദിവസവും പൂർത്തീകരിച്ചു.
നിന്നെ സമ്മതിക്കണം.
ഇത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണ്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഏകദേശം പത്തൊൻപത് വർഷത്തെ കാലയളവ് ജയിൽ റൂൾസ് പ്രകാരം അവധി ദിവസങ്ങളും എല്ലാം കണക്ക് കൂട്ടുമ്പോൾ ശിക്ഷ അനുഭവിച്ചതായിട്ടാണ് കൃത്യമായിട്ട് കണക്ക് കൂട്ടപ്പെടുന്നത്. പത്തൊമ്പത് വർഷം പൂർത്തീകരിച്ചു.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
എന്നെ കുഴപ്പിക്കരുത്.
ഇവിടെ ഷെറിന് പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ഛനില്ല, അമ്മ ജയിലിലാണ്, ഒരു മുത്തശ്ശിയാണുള്ളത്. മുത്തശ്ശിക്ക് നല്ല പ്രായമായി. അപ്പോൾ അത് ആ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് പരിഗണിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ വന്നത്. ഒരു നിയമവിരുദ്ധതയും ഗവൺമെന്റ് കാണിച്ചിട്ടില്ല.
ഉളുപ്പുണ്ടോ?
congress ഇന്റെ പ്രതിനിധികൾ മന്ത്രിമാരുടെ പേര്, ഉദ്യോഗസ്ഥന്മാരുടെ പേരെല്ലാം ആകാശത്തേക്ക് ഉണ്ടയില്ല വെടിവെക്കുകയാണ്. ഒരു തെളിവുകളുടെ അകമ്പടിയുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് മറുപടിയായിട്ട് വരട്ടെ.
അല്ല, പക്ഷെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം ഒരു ക്യാബിനറ്റ് അംഗത്തിന്റെ പേര് പറയുകയാണെങ്കിൽ അതിൽ വിശദീകരണം നൽകാനുള്ള ഉത്തരവാദിത്വം സ്വാഭാവികമായും സർക്കാരിനില്ലേ? ഈ പറയുന്ന മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയുന്ന ഒരു ആരോപണം വരുമ്പോ അതിൽ മറുപടി പറയുക അല്ലെങ്കിൽ അതിലൊരു പ്രതികരണം നടത്തുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വമില്ലേ?
അതിലൊരു പ്രശ്നം, നിരന്തരം ഈ മന്ത്രിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ ഇത്തരത്തിൽ പല ഘട്ടത്തിലും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക, ഇതവരുടെ ഒരു പൊതു പോളിസിയാണ്. മറ്റെല്ലാ വിഷയങ്ങളിലും ഒരാരോപണവും തെളിയിക്കപ്പെടാതെ വരുമ്പോൾ മന്ത്രിമാർക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണം ഉന്നയിക്കും, മറുപടിയായിട്ട് വരട്ടെ വരട്ടെ, എന്നിട്ട് വീണ്ടും ഉപചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അതൊരു പൊതു പോളിസിയായിട്ട് യു ഡി എഫും congress ഉം സ്വീകരിച്ചിരിക്കുകയാണ്.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിംഗ്.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഷെറിൻ രണ്ടായിരത്തി പതിനഞ്ചിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് വിയ്യൂരിലേക്കും പതിനേഴിൽ വിയ്യൂരിൽ നിന്ന് കണ്ണൂരിലേക്കും ജയിൽ മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ജയിൽ അധികൃതരോടും സഹതടവുകാരോടുമുള്ള പെരുമാറ്റത്തിന്റെയും പെരുമാറ്റ പ്രശ്നങ്ങളുടെയും പേരിലാണ് ഈ ജയിൽ മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ എന്നൊക്കെ അന്നത്തെ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. അപ്പോ അത്തരത്തിൽ ഉള്ള പ്രവണതയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഈ പറയുന്ന പശ്ചാത്താപം ഉണ്ടായി നല്ല സ്വഭാവം തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നത്?
ആ ചോദിക്കേ.
അത് അത്
താങ്കളുടെ അറിവ് തെറ്റാണ്. കാരണം ഇവിടെ ശ്രീ congress ഇന്റെ പ്രതിനിധി അടക്കം പരോളിലും ഓർഡിനറി ലീവിലും എമർജൻസി ലീവിലും അന അനധികൃതമായി എന്തൊക്കെയോ ഈ പ്രതി വാങ്ങിച്ചിട്ടുണ്ട് എന്ന രൂപത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. ഒരു മെറിറ്റുമില്ല.
കൊള്ളാം.
ഒരു വർഷം അറുപത് ദിവസം വരെ പരോൾ കിട്ടാം ഒരു ജീവപര്യന്തം തടവുകാരന്. ആദ്യത്തെ രണ്ട് വർഷം പരോളില്ല, മാറ്റിവെക്കട്ടെ. മൂന്നാം വർഷം വെച്ച് കൂട്ടിയാൽ പന്ത്രണ്ട് ഗുണം അറുപത് ഒന്ന് ഗുണിച്ചു നോക്കിയേ, എഴുന്നൂറ്റി ഇരുപത് വരില്ലേ? എന്നാൽ അഞ്ഞൂറ് ദിവസത്തോളമാണ് ഇതിലെ പ്രതി പരോളിൽ പോയിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്തതോ ആരോടെങ്കിലും അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ടും ഈ പ്രതിക്ക് എതിരെ ഇല്ല. ഉപദേശക സമിതി ഇതെല്ലാം വളരെ വിശദമായി തന്നെ പരിശോധിക്കുമല്ലോ.
അല്ല, പക്ഷെ അന്ന് വന്ന വിവരങ്ങൾ അങ്ങനെയാണ് അരുൺകുമാർ.
ചിലരുടെ തള്ളും ചിലരുടെ കൊള്ളും. ഈ ഉപദേശക സമിതി
അല്ലല്ല, അന്ന് വന്ന വിവരങ്ങൾ അങ്ങനെയാണ്. ഈ പറയുന്ന ജയിൽ സൗകര്യമില്ലായ്മ മൂലമോ ആൾ ആളെണ്ണം കൂടുതൽ അതിന്റെ പേരിലോ അല്ല വിയ്യൂരിലേക്കും പിന്നീട് കണ്ണൂരിലേക്കും പോയത് സഹതടവുകാരോടുള്ള പെരുമാറ്റത്തിന്റെ പേരിലാണ് എന്നുള്ളതാണ്.
പറഞ്ഞാലാരും വിശ്വസിക്കൂല, നീറ്റ് പാർട്ടിയാ.
ചിലപ്പോ സഹതടവുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആധികാരികമായിരിക്കണം. മാധുവിന് അറിയോ എന്നാണ് ജയിൽ ഉപദേശക സമിതി ഈ കേസ് പരിഗണിച്ചത്?
അല്ല അല്ല അരുൺ, എന്തുകൊണ്ടാണ് അതിൽ അതില് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത എന്തുകൊണ്ടാണ്?
പരിഗണിച്ചത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്.
ഈ പറയുന്ന ഷെറിനുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികളിൽ എന്തുകൊണ്ടാണ് അരുൺ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തത്? അങ്ങനെ ഇളവ് നൽകാൻ, അങ്ങനെ നല്ല പിള്ളയാണ് എന്ന് ബോധിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും അല്ല അവരുടെ പേരിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാലോ?
വല്ലതും പറ്റിയാ?
ഓക്കെ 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 എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
ഞാൻ പറയുന്നത് പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടും നിയമവകുപ്പിന്റെ റിപ്പോർട്ടും, ഈ റിപ്പോർട്ടിലൊന്നും ഒരു തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തതോ പരാതി ലഭിച്ചതായോ പരാതി പരിഗണിച്ചതായോ അതിന്റെ ഭാഗമായി എന്തെങ്കിലും ചർച്ച ചെയ്ത് പരിഹരിച്ചതോ സെറ്റിൽമെന്റോ കൺസിലിയേഷനോ ഒന്നുമില്ല.
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
എന്നാണ് ഈ പരാതി അല്ലെങ്കിൽ ഇവരുടെ അപേക്ഷ ജയിൽ ഉപദേശക സമിതി പരിശോധിച്ചത്?
അല്ലല്ല അരുൺ, അതിലേക്ക് സ്കിപ്പ് ചെയ്ത് പോകുന്നത് വളരെ പ്രകടമാണ്.
എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതിനുശേഷം അതൊക്കെ
എന്താണെന്നറിയാമോ അരുൺ? അല്ലല്ല, എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള, അതായത് ജയിൽ ശിക്ഷയിൽ ഇളവ് നേടാൻ വേണ്ടി അനധികൃതമായ സാഹചര്യം ഒരുക്കപ്പെട്ടു എന്നാരോപിക്കുന്ന എന്നാരോപിക്കപ്പെടുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഈ പറയുന്ന റിപ്പോർട്ടുകൾ വരണമെന്ന് നിർബന്ധമില്ല. അതൊക്കെ മൂടി വെക്കാൻ കഴിയുന്ന സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
അന്തസ്.
അടുത്തല്ലേ ഈ പറയുന്ന ഒരു വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ പോയപ്പോ അതിൽ വി ഐ പി സന്ദർശനം ഉണ്ടായിട്ട് പേരുകൾ നമ്മുടെ ജയിൽ രജിസ്റ്ററിൽ ഇല്ലാതെ പോയത്, അതിന്റെ പേരിൽ നടപടി ഉണ്ടായല്ലോ. അപ്പോ ജയിലെന്ന് പറയുന്നതും അവിടുത്തെ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നതും ഈ പറയുന്ന നല്ല ബുക്കും റിപ്പോർട്ടും ഒക്കെ ഏറ്റവും പക്കായായി നടപ്പിലാകുന്നു എന്ന അവകാശവാദവും നമുക്ക് ഉന്നയിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ മുന്നിലുള്ളത് ഒരാളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ പ്രതി എന്നുള്ളത് മാത്രമാണ്. സ്വഭാവ സർട്ടിഫിക്കറ്റ് ചാർത്തി കൊടുക്കും മുമ്പ് ആ ചരിത്രം കൂടി ഓർക്കണ്ടേ?
പിന്നല്ലാതെ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
താങ്കൾ ആദ്യം പറഞ്ഞല്ലോ മൂന്ന് ജീവപര്യന്തം കിട്ടിയാൽ മൂന്ന് ജീവപര്യന്തം. ആ ശിക്ഷാവിധിയുടെ അവസാന വാചകം എന്താണെന്നറിയോ? The sentence shall run concurrently എന്നതാണ്. അതായത് എല്ലാ ശിക്ഷയും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. ഒരുമിച്ച് പത്തൊൻപത് വർഷം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ദീർഘമായിട്ടുള്ള കാലയളവാണ്.
മണ്ണാങ്കട്ട.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
നമ്മുടെ നിയമത്തിന്റെ പേരെന്താ? നിയമത്തിന്റെ പേര് രണ്ടായിരത്തി പത്തിലെ കേരള പ്രിസൺ സംശുദ്ധീ സംശുദ്ധീകരണ സാൻമാർഗിക സേവനങ്ങൾ നിർവഹണം. അവരെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കറക്ഷന് വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള മാനദണ്ഡങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും രേഖാമൂലം അവർക്കെതിരെ ഒരു കുറ്റകൃത്യം നിലനിൽക്കാതിരിക്കെ
പുളു അടിക്കുന്നതിനും സോറി സോറി സോറി
എല്ലാം പത്രങ്ങളിൽ വന്നു, വാർത്തകളിൽ വന്നു എന്ന് മാത്രമാണ് നമ്മൾ കോട്ട് ചെയ്യുന്നത്.
അതെ, പത്രങ്ങളിൽ വന്നു, വാർത്തകളിൽ വന്നു എന്ന് മാത്രമേ അന്ന് ഈ പറയുന്നത് പോലെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ വി ഐ പി സന്ദർശനം ഉണ്ടായപ്പോഴും പത്രങ്ങളിലും മാധ്യമങ്ങളിലും വന്നുള്ളൂ.
അല്ലാതെ രേഖാമൂലം ഒരു രജിസ്ട്രേഷൻ ഇല്ലാത്തിരിക്കെ നമുക്ക് എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുക?
ജയിൽ രജിസ്ട്രി നല്ല വെടിപ്പായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ആരും തൊട്ട് മോശമാക്കാതെ. അത്രേ വരുവുള്ളൂ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പ്രോസസ്സിംഗ് കൃത്യമായി നിയമപരമായിട്ടാണ് നടക്കുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ, ഈ കേസിൽ മൂന്ന് പേർ കൂടി ഉണ്ടല്ലോ, അവരെന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാത്തത്?
പലരും ആവർത്തിക്കുന്നത് ഇതിലും കൂടുതൽ വർഷം ജയിലിൽ കിടന്ന നിരവധി ആളുകൾ ഉണ്ടല്ലോ.
ഒരേ പ്രതിക്കൂട്ടിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങിപ്പോയവരുണ്ടല്ലോ.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കുന്നു.
അതിൽ സത്യമല്ലേ?
യെസ്, അതാണ് ഗൗരവമായിട്ടുള്ള ചോദ്യമാണ്. ആ ഉത്തരം പറയാൻ അനുവദിക്കണം. ഒരിക്കലും ഒരു കേസിലെ പ്രതികൾക്ക് ഓടെ അല്ലെങ്കിൽ നിരവധി പ്രതികൾക്ക് ഓടെ റിമിഷന്റെ ആപ്ലിക്കേഷൻ പരിഗണിക്കാൻ പാടില്ല. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഓരോ കേസും ഇൻഡിവിജ്വൽ ആയിട്ട് പരിഗണിക്കണം.
ആ ബെസ്റ്റ്.
നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ?
അല്ല, ആ കേസിലെ ആ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി പുറത്തേക്ക് വരുമ്പോൾ നാളെ ഈ പറയുന്ന ആളുകൾ ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതി പുറത്തേക്ക് വന്നിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ശിക്ഷാ ഇളവ് വേണമെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് വരില്ലേ?
അങ്ങനെ ഓരോ മാനദണ്ഡമാണ്. ഇപ്പൊ ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ വ്യക്തമാകും. ഇവിടെ ഇരുപ
അത് ശരിയാ അല്ലേ?
Come on.
ഇല്ല, കാരണം അത് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തർക്കും ഈ പറഞ്ഞ റിപ്പോർട്ട്, ഈ പറഞ്ഞ നാല് റിപ്പോർട്ട്, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്, താങ്കൾ കേൾക്കൂ.
ഇല്ല എന്ന് പറഞ്ഞാൽ
ഓരോരുത്തരുടെ കേസ് പരിഗണിക്കുമ്പോഴും പോലീസ് റിപ്പോർട്ടും ജയിൽ വെൽഫെയർ ഓഫീസറുടെ പ്രൊബേഷണറി ഓഫീസറുടെ റിപ്പോർട്ടും ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടും നിയമവകുപ്പിന്റെ റിപ്പോർട്ടും ഇതെല്ലാം ഓരോരുത്തരുടെ കേസിൽ വേണം. ഒരു കേസിൽ മൊത്തം ഒറ്റ റിപ്പോർട്ടല്ല, ഓരോ വ്യക്തികളുടെ കാര്യത്തിലാണ്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
മരൊക്കെ നിരോധിക്കണം.
അല്ല, ഈ പറയുന്ന നല്ല ബുക്കിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എങ്കിലും സ്വന്തം കേസിൽ സ്വന്തം കേസിൽ അതായത് അവനവൻ ഉൾപ്പെട്ട കേസിലെ പ്രധാനപ്പെട്ട പ്രതി നിയമത്തിന്റെ വഴിയിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നെന്ന് അറിവ് കിട്ടുമ്പോൾ മറ്റു പ്രതികൾ കോടതിയുടെ മുന്നിലേക്ക് വരില്ലേ?
ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി മാനദണ്ഡങ്ങൾ പരിശോധിച്ചിട്ടാണ് ഗവർണർക്ക് ശുപാർശ ചെയ്യുന്നത്.
കോടതിയുടെ മുന്നിലേക്ക് പോകാമല്ലോ അവർക്ക് ശിക്ഷാ ഇളവ് തേടി. അപ്പൊ അതിനുള്ള വഴി ഒരുക്കി കൊടുക്കുകയല്ലേ ഈ സംവിധാനം?
ഇല്ല
വളരെ കറക്റ്റ്.
ഇല്ല ഇല്ല, അത് തെറ്റാണ്. ഒറ്റ കാര്യം ഒറ്റ കാര്യം കോടതിക്ക് ഇതിലൊരു റോളും ഇല്ല. റിമിഷന്റെ ഫുൾ അതോറിറ്റി ഉപദേശ ജയിൽ ഉപദേശക സമിതിക്കാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടം മന്ത്രിസഭയ്ക്കാണ്, മൂന്നാം ഘട്ടം ഗവർണർക്കാണ്, നാലാം ഘട്ടമാണ് കോടതിക്ക്, കോടതിയുടെ മുന്നിലേക്ക് വരിക. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇന്നയാൾക്ക് കൊടുത്തു അതുകൊണ്ട് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ equality before law, equal protection of law, fundamental right ഇതിന് ബാധകമല്ല.
ഒരാൾ മരിച്ചാലും അഞ്ചു പേർ മരിച്ചാലും പത്ത് പേർ മരിച്ചാലും ആ കേസിന്റെ മെറിറ്റ് അല്ലേ നോക്കുക.
അല്ല, ഈ പറയുന്ന അല്ലെ ശിക്ഷാ ഇളവ് മൗലിക അവകാശമല്ല എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യന് ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടാ പെടുക എന്ന് പറയുന്ന, നിയമത്തിന് മുന്നിൽ ഒരേ രീതിയിൽ പരിഗണിക്കപ്പെടുക എന്ന് പറയുന്ന അവനവന്റെ മൗലിക അവകാശമാണ്.
മാറാട് കലാപത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റു.
അതിൽ സ്റ്റേറ്റ് ഇടപെടരുത് എന്ന് കൂടി കോടതികൾ പറഞ്ഞിട്ടുണ്ട്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
അത് ഓരോരുത്തരുടെ മൗലിക അവകാശം എന്ന് പറഞ്ഞാലും ഇവിടെ ഓരോ കേസ്, ഞാൻ പറഞ്ഞല്ലോ അഞ്ച് മാനദണ്ഡം, ആ മാനദണ്ഡ പ്രകാരം കൃത്യമായി ഇൻഡിവിജ്വലായിട്ട് പരിശോധിക്കണമെന്ന് നിരവധി സുപ്രീം കോടതി വിധി, ഏറ്റവും അവസാനം ബിൽക്കീസ് ബാനുവിന്റെ കേസ് കേരളത്തിന്റെ ഹൈക്കോടതി തന്നെ നിരവധി ആളുകൾക്ക് ഒരുമിച്ച് റിവിഷൻ കൊടുത്തപ്പോ ഹൈക്കോടതിയുടെ ഫുൾ ബെഞ്ച് പ്രത്യേക സിറ്റിംഗ് നടത്തി ആ റിവിഷൻ കൊടുത്ത മുഴുവൻ ആളുകളുടെ ലിസ്റ്റ് വിളിച്ചു വരുത്തി ആ ലിസ്റ്റ് റദ്ദ് ചെയ്തു.
അല്ല, ഈ ഞാൻ പറഞ്ഞല്ലോ, നിരവധി ഈ പറയുന്ന അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ഇവരെ എല്ലാവരെയും ഒരുമിച്ച് അല്ല ഒരുമിച്ച് പുറത്തേക്ക് വിടണം എന്ന ആവശ്യമല്ല ഞാൻ ഉന്നയിക്കുന്നത്.
ഞാൻ പറയട്ടെ,
ഇവർക്ക് വീണ്ടും നിയമ സംവിധാനത്തെ സമീപിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലേ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
എന്റെ ഉറക്കം പോയി.
ഇതൊക്കെ ഒരു വിവേചനാധികാരത്തിന്റെ പേരിൽ നൽകേണ്ടതാണോ, അതോ നിയമത്തിൽ ഇതിന് വ്യവസ്ഥയില്ലേ? ഇത്രയും കുറ്റം കൃത്യം ചെയ്ത ആളുകൾക്ക് സുഖമായി പുറത്തു വരാനുള്ള സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ടോ? അതും ആനുകാലികമായി ഇത്രയധികം ക്രിമിനൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഇവിടെയുള്ളതൊന്നും പോരാ, ഇനിയും ജയിലിൽ നിന്ന് ആളുകൾ വരട്ടെ, അവർക്കൊക്കെ പശ്ചാത്താപമുണ്ടായി എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ക്രിമിനലുകൾ സമൂഹത്തിലേക്ക് വരണോ എന്നുള്ളതൊക്കെ നമ്മൾ കൂടി ആലോചിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അഡ്വക്കേറ്റ് അരുൺകുമാർ,
എന്നെ പരീക്ഷിക്കാനായിട്ട്
പോയിന്റ് ഒരു ഇല്ല,
മന്ത്രിസഭയിലെ ഉന്നതന് അതിൽ വ്യക്തി താല്പര്യമുണ്ട് എന്ന ആരോപണം ഉണ്ടാവുകയാണ്, മറുപടി പറയണ്ടേ?
അല്ല, അതൊക്കെ വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ.
അതെ, ഞാൻ ചോദിക്കുന്നത് ആരോപണമാണ് എങ്കിൽ പോലും അത് വ്യാജ ആരോപണമാണ് എന്ന് വ്യക്തത വരുത്തുന്നതിൽ പിഴവുണ്ടോ?
അല്ല, ഇത് ഇത്
ആ ശരിയാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഏതെങ്കിലും ഒരു കണിക കാണിക്കണ്ടേ, ഒരു പോയിന്റ് കാണിക്കണ്ടേ? ഞാൻ പറയുന്ന ആരോപണം ഇന്നതാണ്, അത് ഇന്ന രേഖ കാണിക്കണ്ടേ?
ശരി, ഓക്കെ, ശരി
ആ ശങ്കരാടിയുടെ രേഖയെങ്കിലും ഒന്ന് എടുത്ത് കാണിക്കണ്ടേ? ഒരു രേഖയില്ലല്ലോ, കുറെ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ശരി, ഇപ്പോ ശരി ശരി
അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് എടുക്കാം.
ഈ വിഷയത്തിൽ
അരുൺകുമാറെ, അരുൺകുമാറെ ഒരു കേസ് ഒന്ന് എടുക്ക് പ്ലീസ്.
നല്ല വ്യക്തതയോടെ കൃത്യമായിട്ടുള്ള പോയിന്റാണ് ചൂണ്ടിക്കാണിച്ചത്. ഇതിനൊന്നും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ഓരോ തീരുമാനം എടുത്ത ദിവസം ടൈം എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ ഞാൻ സർക്കാരിനെ ദുഷിക്കുന്നെങ്കിൽ എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ താങ്കൾ ഒരു കേസെടുക്ക്. താങ്കളുടെ സർക്കാരിനോട് പറയാൻ എന്നെ പിടിച്ച് ജയിലിടാൻ.
നല്ല ഉശിര് അല്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.